ഓച്ചിറയിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ സന്ദർശിച്ചു. ഓച്ചിറ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡ് ഉൾപ്പെടെ കെട്ടിയടയ്ക്കപ്പെടുന്ന സാഹചര്യത്തിലായിരുന്നു സന്ദർശനം. ദേശീയപാത ആക്ഷൻ കൗൺസിലിന്റെയും ബി ജെ പി നേതൃത്വത്തിന്റെയും അഭ്യർത്ഥനയെ തുടർന്നാണ് രാജീവ് ചന്ദ്രശേഖർ സന്ദർശനം നടത്തിയത്. ഓച്ചിറയിൽ പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടക്കുന്ന സാഹചര്യത്തിലായിരുന്നു ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ സന്ദർശനം. ഓച്ചിറയുമായി ബന്ധപ്പെട്ട പ്രധാന വിഷയങ്ങൾ പഠിക്കാതെയാണ് ദേശീയപാത രൂപകൽപ്പന ചെയ്തതെന്ന് വിമർശനം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവിടം സന്ദർശിക്കണമെന്ന് കാട്ടി ആക്ഷൻ കൗൺസിലും ബി ജെ പി നേതൃത്വവും രാജീവ് ചന്ദ്രശേഖരനോട് അഭ്യർത്ഥന നടത്തിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു സന്ദർശനം. പ്രദേശം നേരിട്ട് കണ്ട ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാൻ ആവശ്യമായ സമ്മർദ്ദം ചെലുത്താമെന്ന് ഉറപ്പു നൽകി.
അപ്പോൾ അല്ലല്ല, ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല.
കുരുക്കിലാ കിടക്കുന്നതെന്ന് മനസ്സിലായത് ഇവർ അതുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞത്, ഇവർ ഏത് കുരുക്കിലാണ് കിടക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലായത് ഇരുപത്തെട്ടാണുമായി ബന്ധപ്പെട്ട് റോഡൊന്ന് ബ്ലോക്ക് ആയപ്പോഴേ ഇവർ എവിടെ ഏത് കിണറ്റിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലായത്.
അല്ല, ഞാൻ അല്ല മനസ്സിലായി. ഇന്നലെ എന്നെ വന്ന് അതെ അതെ മനസ്സിലായി. ഇ- ഇവര് ഇന്നലെ വന്നു, ഒരു മണിക്കൂർ എൻ്റെ ഒപ്പം ഇരുന്നു, എനിക്ക് മനസ്സിലായി.
ആ പറഞ്ഞു പറഞ്ഞു
ഞാൻ ഇവിടെ വന്നു. ഇനി മറ്റന്നാ ഒരു മീറ്റിംഗ് നടക്കും.
അതുകൊണ്ട് സാറ്
ഇതിൻ്റെ തുടക്കം, ഈ പരിഹാരത്തിൻ്റെ തുടക്കം മറ്റന്നാ തുടങ്ങും.
തുടക്കം സാറ് റെയിൽവേയുടെ കാര്യം കൂടെ ഒന്ന്
റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ദേശീയപാതയിലേക്കുള്ള റോഡ് കെട്ടിയടയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ രാജീവ് ചന്ദ്രശേഖരന്റെ ശ്രദ്ധയിൽ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ കൊണ്ടുവന്നു. ഓച്ചിറ ക്ഷേത്ര ഗോപുരനടയിൽ നിന്നുമാണ് രാജീവ് ചന്ദ്രശേഖരനെ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ സ്വീകരിച്ചത്. തുടർന്നായിരുന്നു അദ്ദേഹം വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചത്. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ്, സംസ്ഥാന സമിതി അംഗം മാലുമേൽ സുരേഷ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജിതിൻ ദേവ, മുഹമ്മദ് കുഞ്ഞ്, മധു കുന്നത്ത്, ബിനു, മെഹർഖാൻ ചേന്നല്ലൂർ, പ്രവീൺ പി, സുഭാഷ് ഗുരുനാഥൻ തറയിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഓച്ചിറ താഹ, ഷിഹാബ്, ഷെറി ഓച്ചിറ, സൈറസ് കുറ്റിയിൽ, ബിജു മാത്തച്ചനേത്ത, ലത്തീഫ ബീവി, രാജമോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവ- ഇവിടെ വരുന്ന വാഹനങ്ങൾ ഇവിടെ വന്ന ശേഷം തിരിച്ച് വലത്തോട്ട് കയറി ഈ റെയിൽവേ സ്റ്റേഷനോട് മുന്നേ ഇറങ്ങിയിട്ട് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നം സോൾവ് ആണ്.
അപ്പൊ ഇവിടെ ഒരു ട്രാഫിക് അണ്ടർപാസ് വേണം.
അടു വേണം, അണ്ടർപാസ് വേണം.
ഇവിടെ ഉണ്ട് ഒന്ന്, രണ്ട്, പിന്നെ ഇവിടെ ഒരു മൂന്ന്.
ആ ഉം. ഇവിടെ ഈ മിനി അണ്ടർപാസ് വടക്ക്. ആ അതെ അതെ.
ഇതും ട്രാഫിക്, പെഡസ്ട്രിയൻ അല്ല.
ആ ഇത് ആൾറെഡി ആ ചെറു അത് ചെറുതാണ്, മിനിയാണ് വേണ്ടത്. കോറിഡോർ കോറിഡോറാണ് വേണ്ടത്.
ബസ്സിൽ നടന്നു പോകുന്ന മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
ഒന്ന്, രണ്ട്, മൂന്ന്.
അതെ, അല്ല ഇതുണ്ട് സാർ, ഇത് വർക്കിംഗ് ആണ്.
അല്ലല്ല, അപ്പൊ ഇപ്പോ ഇപ്പോഴത്തെ പ്ലാനിൽ ഒന്നുണ്ട്.
ഒന്നുണ്ട്.
നമുക്ക് വേണ്ടത് മൂന്നെണ്ണം.
ആ മൂന്നെണ്ണം.
രണ്ടെണ്ണം, രണ്ടെണ്ണം.
ഇനിയും മൂന്നെണ്ണല്ല.
ഇല്ല, രണ്ട്.
സാറേ, അതോടൊപ്പം പെഡസ്ട്രിയൻ ക്രോസിംഗും വേണം.
ഒരാൾ പറ, ഒരാൾ ഒരാൾ പറ.
ഈ മെയിൻ പാത കൊടുക്കുമ്പോൾ പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ട്.
ആ പില്ലർ ഉണ്ടെങ്കിൽ പെഡസ്ട്രിയൻ ക്രോസിംഗ്.
News bureau, Ochira.